ആദ്യം തന്നെ നമ്മുടെ ചെറുക്കൻ കണ്ടോ? ഭയങ്കര സാധനമാണ്. എൻ്റെ paduthakulam മൊത്തവും കുത്തിക്കയറി ഇവൻ്റെ ഈ കൊമ്പ ഭയങ്കര മൂർച്ചയാട്ടോ. എല്ലാം നമ്മുടെ എക്സോടുകളാണ് കേട്ടോ. ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമുക്ക് ഒരു ആമ്പൽക്കുളമുണ്ട്. നമ്മൾ ആ ആമ്പൽക്കുളത്തിനകത്തോട്ട് ഇത്രയും പോർന്ന ഒരുമാതിരി ക്യാറ്റ് ഫിഷിനെയും അതുപോലെ തന്നെ ഒരു നാല് എന്താ പറയുക ഷാർക്കിനെയും, I means വാള, അങ്ങനെ പിന്നെ കുറച്ച് കാർപ്പ്, ഇങ്ങനെയൊക്കെയുള്ള കുറേ മീനുകളെ നമ്മളതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ നാളായി അതിൻ്റെ വലിപ്പ ചെറുപ്പ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ പിന്നെ അങ്ങോട്ട് നോക്കിയിട്ടില്ല. ഫുഡ് കൊടുക്കുന്നതല്ലാതെ നമ്മൾ നോക്കിയിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ കുറേ ആൾക്കാർ നമ്മുടെ ഫ്ലൈൻ ഡക്കിൻ്റെ കാര്യം ചോദിച്ചിരുന്നു. നമ്മളൊരു കല്യാണത്തിന് പോയിട്ട് വന്നപ്പോൾ തന്നെ നമുക്കൊരു 5 or 6 flying ഡക്കിനെ പട്ടിയായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഒരു 2-3 ഉണ്ടായിരുന്നു, അതിനൊക്കെ നമ്മുടെ ഫ്രണ്ട്സിന് കൊടുത്തു. പിന്നെ ആ പട്ടിയുടെ നിന്നും രക്ഷപ്പെട്ട ഒന്നിനെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. അപ്പം അതുകൊണ്ടാണ് ഫ്ലൈൻ ഡക്കുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു കുളത്തിൻ്റെ ആ ഒരു എന്താ പറയുക വലയും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. എന്നിട്ട് ആ ഒരു കുളമൊക്കെ ഒന്ന് വൃത്തിയാക്കി അതിനകത്തുള്ള മീനിൻ്റെ വലുപ്പ കാര്യങ്ങളൊക്കെ നോക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ആദ്യം മുതൽ അവസാനം വരെയും ഒന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് മുമ്പോട്ട് വീഡിയോ ചെയ്യാനൊരു പ്രചോദനമുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ടാങ്ക് ഇതൊക്കെ ഒടിഞ്ഞു വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ അന്ന് കുഴിച്ചിട്ട സാധനങ്ങൾ. അപ്പം എന്താണ്ടേ നമ്മൾ 2 പൈപ്പിലായിട്ട് വെള്ളം തുറന്നിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം പറ്റാൻ കുറച്ച് സമയമെടുക്കും. ആ സമയം കൊണ്ട് ഞാൻ പോയി നമ്മുടെ കോഴിക്കൊക്കെ തീറ്റി കൊടുക്കുകയാണ്. രാവിലെ ആ കലാപരിപാടി നടന്നിട്ടില്ല. അത് കൊടുത്തിട്ട് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം ഇതൊന്ന് പറ്റി കിടക്കും. അപ്പോഴേ നമ്മൾ ഈ പരിപാടി ആണെങ്കിൽ നടക്കത്തില്ല, ഞാൻ ഇറങ്ങുവാണ്. കാരണം ഈ ഇലകൾ മൊത്തവും നമുക്ക് വെട്ടണം. കാരണം എല്ലാവട്ടും നമ്മൾ ഈ ഇലകൾ വൃത്തിയാക്കുന്നതാണ്. വെട്ടിയെന്ന് പറഞ്ഞ് പെട്ടെന്ന് കിളിച്ചോളും കേട്ടോ. ഇതുപോലെ കാളിയാ ഒറ്റ ഇടി. എൻ്റെ പൊന്നി, അതിനകത്തൊരു ഇതുണ്ട്. എന്തുവാ ഇതിന് പറയുന്നത്? ഒരു മുള്ളുണ്ട്. മുള്ളങ്ങാണ് വന്ന് കയറി കഴിഞ്ഞാണല്ലേ രക്ഷയില്ല. എന്തായാലും നമുക്ക് പരിപാടി തുടങ്ങാം.
എന്തായാലും വെട്ടി വരാൻ കുറേ സമയം എടുക്കും. പെട്ട് പെട്ട് കുറേ നേരം പണിയെടുത്തു. സംഭവം എന്താ പറയുക, വൃത്തിയാക്കിയിട്ടുണ്ട്, എല്ലാം വാരിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വാരി കളയണം. പക്ഷേ ഫസ്റ്റ് ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു വെള്ളം നമ്മൾ കോരി പറ്റിക്കണം, അല്ലാതെ പരിപാടി. കാരണം ഇത് കലങ്ങിക്കൊണ്ട് തന്നെ ഓസിനകത്ത് ചവറ് കയറും, അതുകൊണ്ട് തന്നെ ഓസ് പിടിക്കത്തില്ല. വേറെ ഓപ്ഷൻ ഇല്ല, കോരി പറ്റിക്കുക. കുറേ നേരത്തെ പണിയുണ്ട് കേട്ടോ, ഇതെല്ലാം ഒന്ന് കോരി പറ്റിക്കണം. ഇവിടെ കുറച്ച് റെക്സോഡ് ഇരിക്കുന്നു, അതിനെ എടുക്കാൻ പറ്റുമെന്ന് റെക്സോഡിനകത്തുണ്ട് കേട്ടോ. എത്രമാത്രം റെക്സോഡ് ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. വെയിറ്റ്, എല്ലാം നമ്മുടെ റെക്സോഡുകളാണ് കേട്ടോ. സാധാരണ ഇതിനകത്ത് മുഷിയൊക്കെ ഉള്ളതാണ്, അല്ലെങ്കിൽ ക്യാറ്റ് ഫിഷൊക്കെ ഉള്ളത്. പക്ഷേ ഇവരെ ഒന്നും അറ്റാക്ക് ചെയ്തിട്ടില്ല കേട്ടോ. എന്തോന്നറിയാൻ വയ്യ. ഒത്തിരി ഉണ്ടായിരുന്നു, എനിക്കൊന്നിപ്പോൾ കുറവായി. ആ മൂലയ്ക്ക് കിടന്നത് കണ്ടുകൊണ്ട് ഞാൻ ഇവരെ ഇങ്ങ് എടുത്തന്നേ ഉള്ളൂ. ബാ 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 ബാ. കുറച്ച് വെള്ളം ഒഴിക്കും. പോക്കോ, അതുകൊണ്ട് തന്നെ തിരപ്പുണ്ട്. നമ്മൾ വെള്ളം കോരിയപ്പോൾ നല്ലൊരു വൈറ്റ് ഷാർക്ക് പുന്നാരായിട്ട് ചാടി. അതുകൊണ്ട് വളർന്നില്ല, കൊണ്ടിട്ട് ഇച്ചിരി വളർന്നിട്ടേ ഉള്ളൂ കേട്ടോ. വലിയ ഷാർക്കൊക്കെ തുടങ്ങിയതാണ്ടേ. ഈ കിടക്കുന്നതാണ് വലിയ ഷാർക്ക്.
മൂന്നാളുണ്ടല്ലേ?
ഓ ചാടി ചാട്ടം കണ്ടോ? കുറച്ച് വെള്ളം പറ്റിക്കാം.
ശരി.
കുറച്ച് ആൾക്കാരെ നമുക്ക് കൈ കൊണ്ട് പിടിച്ചാലേ. ആ ചാടിക്കോ. ഇതാണ് ഈ മൂലൊക്കെ കിടക്കുന്നുണ്ട്. ഇനി ആരാ ഉള്ളേ? ഇവന്മാരെ പിടിക്കാൻ ഇച്ചിരി പാടാണ്. കാരണം എന്താ, ഇവന്മാർക്ക് കൊമ്പുണ്ട്. ആ കൊമ്പ് കൈ കയറി കഴിഞ്ഞാൽ നമ്മുടെ കാര്യം അയോഗതി. അവിടെ ഒരു മൂലയ്ക്ക് ഒരാൾ നിൽപ്പുണ്ട്. അയ്യോ ആ വലി
വേണ്ട വേണ്ട, അറ്റം തന്നെ വേണ്ട.
അയ്യോ കരയുന്നു. ഓ ഷാർക്ക് ഷാർക്ക് കരഞ്ഞു.
ഷാർക്ക് കരഞ്ഞ്
അതിന് വോയിസ് ഉള്ളവന് ഇതാണ്. എവിടെ പോയി കൊച്ചി ഗള്ളെ?
കലക്കവെള്ളമായിട്ട് കാണാൻ പറ്റത്തില്ല.
ഇല്ല മീൻ കോരി ഒറ്റ പോക്ക്. ഞാൻ വിചാരിച്ചു, കാരണം പെട്ടെന്ന് കാക്കയാണെന്ന് വെച്ചോണ്ട് പോകും കേട്ടോ. അയ്യോ. ഇവിടെ ഒരു സക്കർ കണ്ട, അത്യാവശ്യം നല്ല വലിപ്പമുള്ള സക്കറാണ്. നമ്മൾ നേരത്തെ ഒരു സക്കറിനെ പിടിച്ചത് ഇട്ടിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല വലിപ്പമുള്ള സക്കറാണ്. ഇവൻ ഇവിടെ കൊണ്ടുവന്നപ്പം നിങ്ങൾ പഴയ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും, വളരെ ചെറുതായിരുന്നു. പക്ഷേ ഇപ്പം നല്ല വലിപ്പമായിരുന്നു. കണ്ട അവരുടെ പല്ലുമൊക്കെ കൊച്ചു പല്ലാണ്. ഇവർ ഈ ഭിത്തിയിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് പായലും അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇവർ കഴിക്കുന്നത്. ഇതാണ് സക്കർ ഫിഷ്. വെള്ളം പറ്റി പറ്റി വന്നപ്പോഴത്തേക്ക് ദേ നമ്മുടെ ഷാർക്കൂട്ടന്മാരെ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം കൈക്കകത്ത് തന്നെ അവന്മാർ പണി തരും. നമുക്കൊരു കൊമ്പുണ്ട്, ഈ കൊമ്പിനകത്ത് കറക്റ്റ് പിടിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇന്ന് ഓരോരുത്തർ വിചാരിക്കും ചേട്ടാ എന്തിനാ അങ്ങനെ ഇട്ടേന്നൊക്കെ. ഞാൻ പണ്ടോട്ടേ അങ്ങനെ ഇടുന്നത്, എനിക്കിത് പ്രശ്നമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ഇവിടെ ഒരുത്തൻ കിടപ്പുണ്ട്, ഇവനെ പിടിക്കുമ്പോൾ ശ്രദ്ധിച്ച് പിടിക്കണം. കറക്റ്റ് എല്ലാം പിടിക്കുന്നുണ്ടെങ്കിൽ ഇവന്മാർ ഒരൊറ്റ പെട മതി, ആ കൊമ്പ് നമ്മുടെ കൈ കയറും. കണ്ട, വിട്ട് വിട്ട് വിട്ട്. ഇതാണ് ഇവിടെ അടുത്ത് കിടപ്പുണ്ടുണ്ടോ, ഇനി വാ. ഇതാണ്. അപ്പം അത്യാവശ്യം കുറേ ആമ്പലിലെ കുഞ്ഞ് വിത്തുകളൊക്കെ ഉണ്ടായിരുന്നു, എല്ലായിടത്തും കളഞ്ഞു. ഇനിയിപ്പം നമ്മൾ വെള്ളം നിറയും. ഓക്കെ, ഇത് വെള്ളം നിറയുമ്പോഴത്തേക്ക് ഇതാ ഈ പരിസരം നമ്മളിപ്പോൾ കോലാഹലമാക്കി ഇതിൻ്റെ ചുറ്റുപാടുകളെല്ലാം ഒന്ന് എന്താ പറയുക, ഒന്ന് ചെത്തി വൃത്തിയാക്കണം. ഈ ഇലകളെല്ലാം വാരിക്കളയണം. ഇതാണ് ഇനി അടുത്ത പണി. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് തുടങ്ങാം. പിന്നെ നമുക്ക് ചുറ്റും കുറേ പുല്ലൊക്കെ നിൽപ്പുണ്ട്, അതെല്ലാം ഒന്ന് ചെത്തി വൃത്തിയാക്കണം.
ഇനി നമ്മൾ പണി തുടങ്ങാൻ നേരത്തെ ഒടുക്കത്തെ വെയിലായിരിക്കുമല്ലോ. ഇപ്പം നമ്മുടെ ചുറ്റുപാടൊന്ന് ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മീൻകൂട്ടന്മാർ ഓരോന്നിനായിട്ടും റിലീസ് ചെയ്യാം. ആദ്യം തന്നെ നമ്മുടെ ചെറുക്കൻ കണ്ടോ? ഭയങ്കര സാധനം. എൻ്റെ paduthakulam മൊത്തവും കുത്തിക്കുന്നത് ഇവൻ്റെ ഈ കൊമ്പ ഭയങ്കര മൂർച്ചയാട്ടോ, ഭയങ്കര അരയാണ് കേട്ടോ. എൻ്റെ പുറം മൊത്തവും ഓരോരോ മുള്ളുകളാണ്. ഒരു വല്ലാത്ത ജീവിയാണ്, ആയുസ് കൂടിയ ജീവിയാണ് കേട്ടോ. ഒറ്റ പോക്ക് പോകും. വാടാ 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 വാടാ, പോടാ പോടാ പോടാ. കുറച്ച് വെള്ളം കളയട്ടെ. പിന്നെ ഓക്കെ കണ്ടോ, ഇതാണ് മൾബറി. പുഴുണ്ടോ നോക്കണം. അപ്പോൾ നമ്മുടെ ടാങ്കിൻ്റെ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ അതെല്ലാം കിളിച്ചു വന്നോളും കേട്ടോ. കാരണം ഓവറായിരുന്നു, ഭയങ്കര ഇലയായിരുന്നു. നമ്മൾ വല്ലപ്പോഴൊക്കെ അത് വൃത്തിയാക്കി കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ മീനുകൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും നീന്താനൊന്നും പറ്റത്തില്ല. അതൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ വേറെന്താ പറയാൻ വന്നേ, വേറൊന്നുമില്ല, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ പിന്നെ ഇടയ്ക്ക് ഞാൻ യൂട്യൂബ് നിർത്തുമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേരെന്നെ വിളിച്ചായിരുന്നു. അത് ചില സാഹചര്യങ്ങൾ കൊണ്ടാണ് കേട്ടോ, അങ്ങനെ അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. പിന്നെയും എല്ലാവരും വിളിച്ച് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ തിരിച്ച് നമ്മൾ വന്നതാണ്. അത് വിട്, അത് കഴിഞ്ഞ കാര്യം. എപ്പോഴും മനുഷ്യൻ്റെ മനസ്സല്ലേ, എപ്പോഴും ഒരുപോലെ ഇരിക്കത്തില്ലേ. പല ചിന്താഗതികൾ ചിന്തകൾ ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ എന്താ പറയുക, അപ്പം ഓക്കെ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും വീഡിയോസ് ചെയ്യാൻ ഒരു പ്രചോദനം ഉണ്ടാകത്തുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ പുതിയ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിൽ നമ്മൾ തീർച്ചയായിട്ടും എത്തുന്നതാണ്. അപ്പം മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.